മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് ഇരവികുളം ദേശീയോദ്യാനം. മധ്യവേനൽ അവധിയായതോടെ ഉദ്യാനത്തിലെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു. മലനിരകളെ തഴുകിയെത്തുന്ന കോടമഞ്ഞും മൂന്നാറിന്റെ മനോഹര കാഴ്ചകളും വരയാടിൻ കുഞ്ഞുങ്ങളുമൊക്കെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്.
ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലാണ് ഇരവികുളം ദേശീയോദ്യാനത്തിൽ ഓരോ വർഷവും പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. അതുകൊണ്ടുതന്നെ വരയാടിന്റെ പ്രജനനകാലം കഴിഞ്ഞ് പാർക്ക് തുറന്നതോടെ നിരവധി പുതുമകളാണ് വിനോദസഞ്ചാരികൾക്കായി സജ്ജമാക്കിയിരിക്കുന്നത്.
ഞാൻ മൂന്നാല് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്രയും വരയാടുകളെ കണ്ടൊരു ചരിത്രം ഉണ്ടായിട്ടില്ല. ഇത്ര അടുത്ത് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തോന്നി. പ്രത്യേകിച്ച് ഈ സമയത്ത് കോട ഇറങ്ങുകയും വരയാടുകൾ വന്ന് അടുത്ത് നിൽക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിന്റെ പല ഭാഗങ്ങളിലും എത്തിച്ചേരാൻ വിനോദസഞ്ചാരികൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടുതന്നെ പാർക്കിനെ മനസ്സിലാക്കാനും മലനിരകളെ കയ്യെത്തും ദൂരത്ത് കാണുന്നതിനും ഇവിടെ വെർച്വൽ റിയാലിറ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഉദ്യാനത്തിലെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു.
വളരെ നന്നായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മൂന്നാർ വരുന്നത്. നല്ല കോടയുണ്ട്. തിരിച്ചിറങ്ങുമ്പോഴാണ് നല്ല കോട വന്നത്. അപ്പം എന്തായാലും ഹാപ്പിയാണ്. ഓ, വളരെ കുറവാണ്. ഞങ്ങൾ പാലക്കാടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സ്വർഗമാണ്.
ത്രീ ഡി സംവിധാനത്തിലൂടെ പാർക്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് സഞ്ചാരികൾക്ക് വ്യത്യസ്ത അനുഭവമാണ് പകർന്നു നൽകുന്നത്. മൂന്നാറിലെ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവയിനം സസ്യങ്ങൾ നട്ടുവളർത്തിയ ഓർക്കിറ്റോറിയവും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മതിവരുവോളം ഈ കാഴ്ചകൾ കണ്ടാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മടങ്ങുന്നത്. Amrita news, Idukki.